ജോലി തിരക്കുകളിൽ നിന്നെല്ലാം മാറി നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്ന മറ്റൊന്നുണ്ട്, ഒരു യാത്രയൊക്കെ പോയി മനസ്സും ശരീരവും ഒരുപോലെ വിശ്രമിക്കാമെന്ന്. അങ്ങനെയുള്ള ഒരു യാത്രക്കൊരുങ്ങുകയാണ് ഇവിടെ കേരളത്തിലുള്ള നാല് ചെറുപ്പക്കാർ. അതെ, അവർ തിരഞ്ഞെടുത്ത ഡെസ്റ്റിനേഷൻ എന്നത് ഊട്ടിയിലേക്കായിരുന്നു. അർദ്ധരാത്രിയിലായിരുന്നു അവർ യാത്ര പ്ലാൻ ചെയ്തിരുന്നത്. കാരണം അതിരാവിലെ അവിടെ എത്തിയതിനു ശേഷം അവർക്ക് ഊട്ടിയെല്ലാം ചുറ്റിക്കണ്ട് അന്നത്തെ ദിവസം അവിടെ താമസിച്ച് അടുത്ത ദിവസവും അവിടെയെല്ലാം എക്സ്പ്ലോർ ചെയ്ത് തിരിച്ചു വരാമെന്നായിരുന്നു അവരുടെ ഉദ്ദേശം. എന്നാൽ ഉദ്ദേശത്തിന് വിപരീതമായിട്ടാണല്ലോ അല്ലേ നമുക്ക് ചുറ്റും നടക്കാറുള്ളത്. അവർ കേരളത്തിൽ നിന്നാണ് യാത്ര തിരിച്ചത്. കേരളത്തിലെ സ്ഥലമോ വ്യക്തികളെക്കുറിച്ചോ ഞാനിവിടെ പറയുന്നില്ല, കാരണം അവർ അവരുടെ സ്വകാര്യത മാനിക്കുന്നു. അന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമായിരുന്നു അവർ കേരളത്തിൽ നിന്നും പുറപ്പെട്ടത്. ഒരുപാട് ചുരങ്ങളും വഴികളും താണ്ടി വേണം ഊട്ടിയിലേക്കെത്താൻ. നമ്മളെല്ലാവരും ഊട്ടിയിലേക്ക് പോയവരാണ്. നമ്മളെല്ലാവരും ആ വഴികളൊക്കെ താണ്ടി പോയതുമാണ്. എന്നാൽ ചിലരുടെ മുന്നിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്ന പലതരം രൂപങ്ങളും വിചിത്രമായ കാഴ്ചകളും അവർക്ക് നമ്മളോട് പറയാനുണ്ട്. അവർ പറഞ്ഞു തന്ന ഈ കഥയിൽ എനിക്ക് അത്ഭുതമായി തോന്നിയ ഒരു വസ്തുതയുണ്ട്. അത് നിങ്ങൾ ഈ വീഡിയോയുടെ അവസാനം വരെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുകയുള്ളൂ. കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുന്നേ ഞാനും ഊട്ടിയിലേക്ക് യാത്ര പോയതായിരുന്നു. ഒരുപാട് പ്രാവശ്യം ഞാൻ ആഗ്രഹിച്ചിരുന്നു ഒരു അമാനുഷിക ശക്തിയെങ്കിലും എൻ്റെ മുന്നിൽ കാണണമെന്ന്. എന്നാൽ എനിക്ക് അങ്ങനെയൊന്നും കാണാനോ എക്സ്പ്ലോർ ചെയ്യാനോ സാധിച്ചില്ല. എന്നാൽ എൻ്റെ ഈ സുഹൃത്തുക്കൾക്ക് അത്തരത്തിലുള്ള കുറച്ച് അനുഭവങ്ങളുണ്ടായി. അങ്ങനെ അവർ യാത്ര തിരിച്ചു. നാടുകാണി, ഗൂഡല്ലൂർ എന്നിവയെല്ലാം അവർ താണ്ടി. അങ്ങനെ ഊട്ടി ചുരത്തിലേക്കെത്തി. ഊട്ടി ചുരത്തിൽ ഒരുപാട് ഹെയർ പിന്നുകളുണ്ട് അല്ലെ? നമുക്കെല്ലാം അറിയാം. പകൽ സമയങ്ങളിൽ ആ വഴി പോവുകയാണെങ്കിൽ അത്രയ്ക്ക് മനോഹരമായ മറ്റൊരു പാതയുണ്ടാവുകയില്ല. എന്നാൽ അർദ്ധരാത്രിയിൽ അങ്ങനെയായിരുന്നില്ല. കൂരാക്കൂരിരുട്ടിൽ വണ്ടി മുന്നോട്ട് നീങ്ങുമ്പോൾ കോടമഞ്ഞിൻ്റെ മഞ്ഞ് കാരണം വണ്ടി മുന്നോട്ട് പോകാനേ സാധിച്ചിരുന്നില്ല. കൊടും വനത്തിനുള്ളിൽ നിന്നും പലതരം ജീവികളുടെ ശബ്ദം അവർക്ക് നേരെ വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് കൂട്ടത്തിൽ ഒരു സുഹൃത്ത് അവരോട് പറഞ്ഞത്, ഒരുപാട് മഞ്ഞാണ്, ഇനി മുന്നോട്ട് പോകൽ അത്ര പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ കുറച്ചു സമയം നമുക്ക് എവിടെയെങ്കിലും നിർത്തി നമുക്ക് പതിയെ പതിയെ ഊട്ടിയിലേക്ക് നീങ്ങാമെന്ന്. അങ്ങനെ അവർ വണ്ടി ഒരു റോഡിനോട് ചേർന്ന് ഒരു സ്ഥലത്ത് നിർത്തി അവർ അവിടെ സംസാരിച്ചിരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് പെട്ടെന്ന് ദൂരെ നിന്നും ഒരു കന്യാസ്ത്രീയുടെ വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ റോഡ് മുറിച്ച് കിടക്കുന്നത് കണ്ടത്.
ആ സമയത്ത് കൂട്ടത്തിലുള്ള സണ്ണി ചോദിച്ചു, എന്താണ് ഈ സമയത്ത് അങ്ങനെയൊരു രൂപം അവിടെ? ഏതെങ്കിലും കോൺവെന്റോ മറ്റോ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടാകാമെന്ന് അവർ കരുതി. എന്നാൽ ആ കാട്ടിൽ എവിടെയാണ് കോൺവെന്റ്? അല്ലെങ്കിൽ ആ രാത്രി എവിടെയാണ് ഒരു ക്രിസ്ത്യൻ ചർച്ച്? ആ വഴി യാത്ര പോയവർക്കൊന്നും അങ്ങനെ ഒരു ക്രിസ്ത്യൻ ചർച്ചോ അങ്ങനെ ഒരു കോൺവെന്റോ അവിടെ ഉള്ളതായി അറിയില്ല. അല്പസമയം കൂടെ അവർ അവിടെ തന്നെ നിന്നു. എന്നാൽ കുറച്ച് സമയത്തിന് ശേഷം അവർ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ആ രൂപത്തെ അവിടെയെങ്ങും കണ്ടതേയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു കൂട്ടത്തിലുള്ള രമ്യ സണ്ണിയോട് പറഞ്ഞത്, പണ്ട് ഞാൻ എവിടെയോ വായിച്ചു കേട്ടിട്ടുണ്ട്, ഊട്ടി ചുരത്തിൽ ഒരു കന്യാസ്ത്രീയുടെ രൂപത്തിലുള്ള ഒരു ദുരാത്മാവിനെ പലരും കണ്ടതായി പറയപ്പെടുന്നു എന്ന്. എന്നാൽ അതിൽ ഇത്രയ്ക്ക് സത്യമുണ്ടോ എന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ട് പോലുമില്ല. അങ്ങനെ സമയങ്ങൾ കടന്നുപോയി. കോടമഞ്ഞിനോ തണുപ്പിനോ ഒട്ടും തന്നെ മാറ്റമില്ല. നേരം പുലരുവാൻ ഇനിയുമുണ്ട് ഒരുപാട് സമയം. അങ്ങനെ അവർക്ക് മുന്നോട്ട് പോവാൻ സാധിക്കാതെ ഇരുന്നപ്പോൾ അവർ അവിടെ തന്നെ വിശ്രമിച്ച് പുലർച്ചെ ഊട്ടിയിലേക്ക് പോകാമെന്ന് കരുതി. പെട്ടെന്ന് ആ തണുപ്പിലും മഞ്ഞിലും അവരുടെ കാറിന്റെ ചില്ലുകൾ മഞ്ഞുകൊണ്ട് നിറഞ്ഞത്. അതുകൊണ്ട് തന്നെ പുറത്തേക്കുള്ള ഒരു കാഴ്ചയും അവർക്ക് വ്യക്തമായിരുന്നില്ല. പെട്ടെന്നാണ് അവരുടെ കാറിന്റെ ചില്ലിൽ ആരോ വന്ന് മുട്ടുന്നത് പോലെ തോന്നിയത്. വളരെ വിചിത്രമായ രീതിയിലുള്ള ഒരു ശബ്ദമായിരുന്നു. ആരോ സഹായത്തിനു വേണ്ടി അഭ്യർത്ഥിക്കുന്നത് പോലെയുള്ള ഒരു കരച്ചിലും അവർക്ക് കേട്ടുകൊണ്ടേയിരുന്നു. എന്നാൽ അവരിൽ പലർക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ വിശ്വാസമില്ലാത്തത് കൊണ്ട് തന്നെ അവർ ആ ഡോറ് തുറക്കാൻ ആരംഭിച്ചു. അങ്ങനെ തുറക്കുന്നതിനിടയിലാണ് ഒരു സ്ത്രീ, അതും കന്യാസ്ത്രീയുടെ വേഷം ധരിച്ച് ഒരു കറുത്ത വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ അവർക്ക് മുന്നിൽ നിൽക്കുന്നു. ആ സ്ത്രീ അവരോടായി ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് യാത്ര പോകുന്നത്? നിങ്ങൾ ഊട്ടിയിലേക്കാണ് പോകുന്നതെങ്കിൽ എന്നെയും കൂടെ അടുത്തുള്ള പട്ടണത്തിലൊന്ന് ഇറക്കാമോ? ഞാൻ ഊട്ടിയിലേക്ക് പോകാൻ ഒരുങ്ങുകയായിരുന്നു. പക്ഷേ എനിക്ക് പോകേണ്ട ബസ് നഷ്ടമായി. അതുകൊണ്ട് ഞാൻ ഈ വഴിയിൽ കുടുങ്ങിപ്പോയി. എന്നാൽ അത് കേട്ട രമ്യയ്ക്ക് അല്പം വിചിത്രമായി തോന്നി. കാരണം അർദ്ധരാത്രിയിൽ ഒരു സ്ത്രീ, അതും ഈ കാടിനുള്ളിൽ എങ്ങനെ തനിച്ചു നിൽക്കും എന്നായിരുന്നു അവളുടെ മനസ്സ് മുഴുവൻ. പെട്ടെന്ന് സണ്ണിയോട് രമ്യ പറഞ്ഞു, ഇതിലെന്തോ പന്തികേട് തോന്നുന്നു. നമുക്കൊന്ന് ആലോചിച്ചതിന് ശേഷം മാത്രം ഈ സ്ത്രീയെ അകത്തേക്ക് കയറ്റിയാൽ മതി. അതുകൊണ്ട് തന്നെ അവർ അല്പം അമാന്തിച്ചു നിന്നു ആ ഒരു കാര്യത്തിൽ. നിമിഷ നേരം കൊണ്ട്, നമ്മളൊക്കെ പറയാറില്ലേ, മിഴിയടയ്ക്കുന്ന സമയത്തിനുള്ളിൽ ആ സ്ത്രീ അവർക്ക് മുന്നിൽ നിന്നും മറഞ്ഞിരുന്നു. ആ സമയത്ത് അവർക്ക് പേടിയും സങ്കടവും ഒരുപോലെ വന്നു. മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് മനസ്സിലാക്കാതെ അവർ മുന്നോട്ട് ഒരു തരി പോലും നീങ്ങാനാവാതെ അവർ കാറിനുള്ളിൽ തന്നെ ഒരുപാട് സമയം ചിലവഴിച്ചു. ആ സമയത്താണ് അവരുടെ പുറകിൽ നിന്നും ഒരു വലിയ ലോറി വരുന്നത് അവർ ശ്രദ്ധിച്ചത്.
പെട്ടെന്ന് തന്നെ എല്ലാവരും പുറത്തേക്കിറങ്ങി ആ ലോറിക്ക് കൈ കാണിച്ചു. ആ ലോറി അവർക്ക് മുന്നിൽ നിർത്തി. ആ ലോറിയിൽ നിന്ന് ഇറങ്ങി വന്ന ഡ്രൈവർ അവരോട് ചോദിച്ചു, എന്താണ്, എന്ത് പറ്റി, എന്താണ് ഇവിടെ നിൽക്കുന്നത്, വണ്ടിക്ക് എന്തെങ്കിലും തകരാറുണ്ടോ? അങ്ങനെയൊക്കെ അവർ ചോദിക്കുകയുണ്ടായി. എന്നാൽ അവർ പറഞ്ഞ ഈ വിചിത്രമായ കഥ കേട്ട് ഡ്രൈവർ ഒന്നും സംശയിച്ചില്ല. കാരണം അദ്ദേഹത്തിന് വളരെ വ്യക്തമായിരുന്നു ഊട്ടി ചുരത്തിൽ പണ്ട് നടന്ന കന്യാസ്ത്രീയുടെ ഒരു കൊലപാതകത്തെക്കുറിച്ചുള്ള കഥ. അതിനുശേഷം പലരും അതുവഴി പോകുന്ന സമയത്ത് അതും തനിച്ച് മണിക്കൂറുകളുടെ ഇടവേളകളിലായിരുന്നു അതുവഴി വണ്ടി പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് കാടിനുള്ളിൽ നിന്നും കറുത്ത വസ്ത്രമണിഞ്ഞ കന്യാസ്ത്രീയെ അവിടെ പലരും കണ്ടിട്ടുണ്ട്. അതും തനിച്ച് യാത്ര ചെയ്യുന്നവർക്ക് മുന്നിലായിരുന്നു കറുത്ത വസ്ത്രമണിഞ്ഞ കന്യാസ്ത്രീ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. അത്തരത്തിലുള്ള ഒരു വിചിത്ര മരണത്തിന്റെ സാക്ഷിയാണ് ഈ കന്യാസ്ത്രീ. ഈ കന്യാസ്ത്രീയുടെ വിചിത്ര മരണത്തിന് പിന്നിലുള്ള കഥയൊന്നും എനിക്ക് ലഭ്യമല്ല. എങ്കിലും ആ ചുരത്തിൽ വർഷങ്ങൾക്ക് മുമ്പേ ഒരു കന്യാസ്ത്രീ അതിദാരുണമായി മരണപ്പെട്ടിരുന്നു എന്ന് വ്യക്തമാണ്. അന്നത്തെ രാത്രി ആ ലോറി ഡ്രൈവറുടെ സഹായത്തോടു കൂടി അവർ ഊട്ടിയിലേക്കെത്തി. അവർ ഊട്ടിയിൽ താമസിക്കാനായി തെരഞ്ഞെടുത്തിരുന്നത് ഒരു കോട്ടേജ് ആയിരുന്നു. അങ്ങനെ അവർ ആ കോട്ടേജിലെത്തി. എന്നാൽ അന്നത്തെ രാത്രി അവർക്കാർക്കും അധികം ഉറങ്ങാൻ സാധിച്ചിരുന്നില്ല. കാരണം അവരുടെ ചിന്ത മുഴുവൻ അവർ കണ്ട അവർ കണ്ട കന്യാസ്ത്രീയിലായിരുന്നു. അങ്ങനെ എല്ലാവരും വളരെ ബുദ്ധിമുട്ടി ഉറക്കത്തിലേക്ക് നീങ്ങി. എന്നാൽ ഉറക്കത്തിനിടയിലാണ് അവരുടെ വാതിലിനു മുന്നിൽ എന്തോ ഒരു ശബ്ദം കേട്ടത്. അങ്ങനെ വാതിൽ തുറന്ന് നോക്കുമ്പോഴായിരുന്നു അവർ വീണ്ടും ആ വിചിത്രമായ കാഴ്ച കണ്ടത്. ഒരു കൊന്തയെല്ലാം ധരിച്ച ഒരു കന്യാസ്ത്രീയുടെ രൂപം അവരുടെ ഡോറിന് മുന്നിൽ നിൽക്കുന്നു. അവർ വല്ലാതെ പരിഭ്രമിച്ച് ആ വാതിൽ അതിശക്തമായി അടച്ചു. അതിനുശേഷം അവർ പ്രാർത്ഥിക്കുന്ന അവരുടെ ദൈവത്തെയെല്ലാം ഒരുപാട് തവണ പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമാണ് അന്ന് അവർക്ക് നേരം വെളുപ്പിക്കാൻ സാധിച്ചത്. ഇത് എൻ്റെ ഒരു ഫോളോവർ അല്ലെങ്കിൽ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു തന്ന കഥയാണ്. ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്നോ ഇതിൽ എത്രത്തോളം വ്യാപ്തിയുണ്ടെന്നോ എനിക്ക് ലഭ്യമല്ല. നമ്മൾ കണ്ണുകൊണ്ട് കാണാത്തതൊന്നും സത്യമല്ല എന്ന് നമ്മൾ കരുതരുത്. നാലു പേർക്കും ഒരുപോലെ തോന്നിയ അനുഭവം ഒരിക്കലും ഒരു കള്ളമാവാൻ സാധ്യതയില്ല. ഇത്തരത്തിലുള്ള ഒരുപാട് അമാനുഷികമായ കാര്യങ്ങൾ ഇന്നും നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ജീവിക്കുന്നതെങ്കിലും നമുക്ക് ചുറ്റും ദുഷ്ടാത്മാക്കളും നല്ല ആത്മാക്കളുമുണ്ട്, ചെകുത്താന്മാരും പിശാചുക്കളുമുണ്ട്. അവരെല്ലാം ഏത് വേഷത്തിലാണ്, എങ്ങനെയാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുക എന്ന് ഇന്നും നമുക്കൊരിക്കലും പറയാനോ നിർവചിക്കാനോ ഊഹിക്കാനോ സാധ്യമല്ല. എപ്പോഴെങ്കിലും നമ്മുടെ മുന്നിൽ അവ പ്രത്യക്ഷപ്പെട്ടാൽ അതാവും നമ്മുടെ ഒരു എക്സ്പീരിയൻസ്. അടുത്ത ഒരു നല്ല കഥയ്ക്കായി അല്ലെങ്കിൽ അടുത്തൊരു നല്ല അനുഭവത്തിനായി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാം.